തിരുവനന്തപുരത്ത് വെഞ്ഞാറമ്മൂട്ടിൽ അതിഭീകരമായ ഒരു കൂട്ടക്കൊലയുടെ വിവരം വരികയാണ്. ആറു പേരെ കൊലപ്പെടുത്തിയെന്ന് ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ മൊഴി നൽകിയിരിക്കുന്നു. പെരുമല സ്വദേശി അഫാൻ ആണ് വെഞ്ഞാറമ്മൂട് Police സ്റ്റേഷനിൽ ഈ മൊഴി നൽകിയിരിക്കുന്നത്. അഫാന്റെ പെൺ സുഹൃത്തും കുടുംബത്തിലെ അഞ്ചു പേരുമാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത് എന്നാണ് വിവരം. പ്രതി കീഴടങ്ങിയിരിക്കുന്നു. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായി. അനന്തകൃഷ്ണൻ, നമ്മൾ സമീപകാലത്തൊന്നും കേട്ടിട്ടില്ലാത്ത വിധത്തിൽ ഭീകരമായ ഒരു കൂട്ടക്കൊലയുടെ വിവരം വരികയാണ്. എന്താണ് സംഭവം?
അഭിലാഷ്, ഒരുപക്ഷെ അവിശ്വസനീയമായൊരു വാർത്തയാണ് സ്ഥിരീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അല്പസമയം മുമ്പാണ് വെഞ്ഞാറമൂടുന്ന ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരം നമ്മളെ തേടിയെത്തിയത്. വെഞ്ഞാറമൂട് Police സ്റ്റേഷനിലെത്തിയ ഒരു യുവാവ്, ഇരുപത്തിമൂന്നുകാരനായ അഫാൻ, അയാൾ പോലീസിനോട് പറഞ്ഞത് ഞാൻ ആറ് കൊലപാതകം നടത്തിയിട്ടാണ് ഈ സ്റ്റേഷനിലേക്ക് വന്നിരിക്കുന്നതെന്നാണ്. ആ കൊലപാതകങ്ങൾ എവിടെ നടത്തി എന്നും അഫാൻ പോലീസിനോട് പറഞ്ഞു. പേരുമലയിൽ മൂന്ന് പേരെയും ചുള്ളാളത്ത് രണ്ടുപേരെയും പാങ്ങോട് ഒരാളെയും കൊലപ്പെടുത്തി. അങ്ങനെ ആറു പേരെ കൊലപ്പെടുത്തിയെന്നാണ് പോലീസിന് നൽകിയ മൊഴി. തുടർന്ന് ആറ്റിങ്ങൽ ഡിവൈഎസ്പി സ്ഥലത്തെത്തി ഇയാളെ ചോദ്യം ചെയ്തു. ഉടൻ തന്നെ Police ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ പരിശോധന നടത്തി. അതിൽ അഞ്ചു പേരെ മരണം ഏതാണ്ട് Police സ്ഥിരീകരിക്കുന്നുണ്ട്. അതിൽ രണ്ട് പാങ്ങോട് ഒരു എൺപത്തിയെട്ട് വയസ്സുള്ള വൃദ്ധയാണ് മരിച്ചത്. അവർ ഈ അഫാന്റെ മുത്തശ്ശിയാണ് എന്ന് Police കണ്ടെത്തിയിട്ടുണ്ട്. തലക്കടിയേറ്റ നിലയിലാണ് മരണം സ്ഥിരീകരിക്കുന്നത്. പേരുമലയിൽ, ക്ഷമിക്കണം, ചുള്ളാളത്ത് രണ്ടു പേരുടെ മരണവും കൂടി Police സ്ഥിരീകരിക്കുന്നുണ്ട്. ഈ മരിച്ചവരെല്ലാം അഫാന്റെ അടുത്ത ബന്ധുക്കളാണ്. അതായത് മുത്തശ്ശി, അമ്മ, സഹോദരൻ അടക്കമുള്ളവരുണ്ട്. ഇതിനൊപ്പം തന്നെ പെൺസുഹൃത്തും ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. ആറുപേരെ ആറുപേരെ
അനന്തൻ, ഇപ്പോൾ സജാദ് പ്രാദേശിക ലേഖകൻ നമ്മോടൊപ്പം ഉണ്ട്. സജാദ്, ഞെട്ടിക്കുന്ന വിവരമാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആറ് പേരെ അഫാൻ എന്ന് പറയുന്ന ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ചെറുപ്പക്കാരൻ കൊന്നുകളഞ്ഞിരിക്കുന്നു എന്നാണ് വിവരം. എന്താണ് ഈ കൊലപാതകത്തിന്റെ പ്രേരണ? എന്താണ് Police പറയുന്നത്?
കൂടുതൽ വിവരങ്ങളൊന്നും ലഭ്യമല്ല. ഇരുപത്തിമൂന്ന് വയസ്സുള്ള അഫാൻ എന്ന ചെറുപ്പക്കാരൻ ഇപ്പോ വെഞ്ഞാറമൂട് Police എത്തി പറയുന്നു താൻ ആറുപേരെ കൊന്നു. അതിൽ മൂന്ന് പേര് പേരുമല സ്വദേശികളാണ്, രണ്ടു പേര് ചുള്ളാളം സ്വദേശികളാണ്, ഒരാൾ പാങ്ങോട് സ്വദേശിയാണ്. അങ്ങനെ ആറുപേരെ കൊന്നു എന്ന അവകാശവാദവുമായി ഈ യുവാവ് സ്റ്റേഷനിൽ എത്തുമ്പോഴാണ് ഇപ്പൊ വിവരം Police അറിയുന്നത്. അങ്ങനെ Police പരിശോധിച്ച് വരികയാണ്. അതിൽ എൺപത്തെട്ട് വയസ്സുള്ള പാങ്ങോട് സ്വദേശിയായ വൃദ്ധയുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. തലക്കടിയേറ്റാണ് വൃദ്ധയുടെ മരണമെന്നാണ് Police ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. രണ്ടുപേരുടെ മരണം, ചുള്ളാളത്തുള്ള രണ്ട് പേർ, ചുള്ളാളം എസ് എൻ പുരത്തുള്ള രണ്ടുപേരുടെ മരണവും.
സജാദ്, ഈ ഈ അഫാന്റെ മാതാവ്, സഹോദരി, അമ്മൂമ്മ തുടങ്ങിയ ആളുകളെ ആണ് കൊലപ്പെടുത്തിയത്. അതായത് സ്വന്തം കുടുംബത്തിലുള്ള ആളുകളെയാണ് ഈ അഫാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ കൊലപ്പെടുത്തിയത് അല്ലേ?
കൂടുതൽ വിവരങ്ങൾ ആരൊക്കെയാണ് എന്നുള്ളത് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്നതേ ഉള്ളൂ. കാരണം വെച്ചാൽ ഇവൻ ഇയാൾ പറയുന്ന അവകാശവാദം Police എത്രത്തോളം ശരിയെന്ന് നോക്കും. എന്തായാലും ഇപ്പൊ രണ്ടു പേരുടെ മരണം കൂടി സ്ഥിരീകരിച്ചിട്ടുണ്ട്. S N Puram, Chullalam S N Puram, അതായത് നെടുമങ്ങാട് Police സ്റ്റേഷൻ പരിധിയിലെ ചുള്ളാളം എസ് എൻ പുരത്ത് രണ്ടുപേരെ വെട്ടിക്കൊലപ്പെടുത്തി എന്നുള്ള വിവരം അവിടുത്തെ Police പങ്കുവയ്ക്കുന്നുണ്ട്. ഈ ഈ ചുള്ളാളത്തുള്ള രണ്ടുപേരെയും പാങ്ങോടുള്ള ഒരാളും ഉൾപ്പെടെ മൂന്ന് പേരുടെ മരണമാണ് ഇപ്പോൾ ഏകദേശം സ്ഥിരീകരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ മൂന്ന് പേര് ഈ പറയുന്ന ഇത് ഈ ചെറുപ്പക്കാരന്റെ സ്ഥലവാസികളാണ് മൂന്ന് പേര്. അതിൽ ബന്ധുക്കളുണ്ടോ, സഹോദരിയുടെ മരണവും ഉണ്ടെന്നുള്ള ഒരു Police ഒരു വാദം പറയുന്നുണ്ട്. എത്രത്തോളം എന്നുള്ളത് ഇപ്പൊ നമ്മൾ ആ സ്ഥലത്തേക്ക് എത്തുന്നതേ ഉള്ളൂ. എന്തായാലും എത്തിയ ശേഷമേ.
ഷജാദ് എത്തൂ, എന്നിട്ട് എന്നിട്ട് വിവരങ്ങൾ അറിയിക്കൂ. അനന്തൻ, ബന്ധുക്കളെയും പെൺസുഹൃത്തിനെയും അടക്കം കൊലപ്പെടുത്തി എന്നാണ് നമുക്കിപ്പോൾ ലഭ്യമാകുന്ന വിവരം. അതിൽ മൂന്ന് മരണം ഇതിനോടകം തന്നെ Police കൺഫേം ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. അനന്തന്റെ കയ്യിലുള്ള വിവരങ്ങൾ എന്തെല്ലാമാണ്?
അഭിലാഷ്, അനൗദ്യോഗികമായി അഞ്ചു മരണങ്ങളാണ് Police ഇപ്പോൾ സ്ഥിരീകരിക്കുന്നത്. അതിൽ മൂന്ന് മരണം ഒഫീഷ്യലായിട്ട് സ്ഥിരീകരിച്ചു കഴിഞ്ഞു. അതിൽ ഒരാൾ അഫാന്റെ മുത്തശ്ശിയാണ്. അത് പാങ്ങോട് ഉള്ള എൺപത്തിയെട്ട് വയസ്സുള്ള സ്ത്രീയാണ്. പിന്നീട് മരണപ്പെട്ടത് അഫാന്റെ ഉമ്മയും സഹോദരനുമാണ് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരമാണ് ഈ നിമിഷം പുറത്തു വരുന്നത്. ഒരു യുവാവ് സ്വന്തം കുടുംബത്തിലുള്ള അഞ്ചു പേരെയും പെൺസുഹൃത്തിനെയും ആക്രമിച്ചു, കൊലപാതകപ്പെടുത്തി എന്നാണ് അയാൾ Police ഇനോട് പറഞ്ഞിരിക്കുന്നത്. ആ കൊലപാതകങ്ങൾ നടത്തി എന്നുള്ള കാര്യം Police സ്ഥിരീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരത്തെ റൂറൽ Police ഇനെ സംബന്ധിച്ച് ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരമാണ് അല്പസമയം മുമ്പ് അവർക്ക് ലഭിച്ചിരിക്കുന്നത്. Police അക്ഷരാർത്ഥത്തിൽ പരക്കം പായുകയാണെന്ന് പറയാം. മൂന്ന് സ്ഥലങ്ങളിലാണ് ഇയാൾ ഈ കൊലപാതകം നടത്തിയെന്ന് അവകാശപ്പെടുന്നത്.
അനന്തൻ, എന്തിന്?
അത്
ഒന്ന് ഇതിന്റെ മോട്ടീവ്, രണ്ട് മോഡസ് ഓപ്പറാണ്ടി, എങ്ങനെ എല്ലാവരെയും ഒരേ തരത്തിൽ അടിച്ചാണോ കൊന്നിട്ടുള്ളത്? ഇതൊക്കെ വിവരങ്ങൾ പുറത്തേക്ക് വന്നിട്ടുണ്ടോ?
ഇപ്പോൾ പാങ്ങോട് എൺപത്തിയെട്ട് വയസ്സുള്ള സ്ത്രീ മരിച്ചിരിക്കുന്നു. അവര് തലയ്ക്ക് അടിയേറ്റ് മരിച്ചു എന്നാണ് Police ഇപ്പോൾ പ്രാഥമികമായി നമ്മളോട് പറയുന്നത്. മറ്റുള്ളവർക്കെല്ലാം ഇത് ഈ സമാനമായ രീതിയിലുള്ള ആക്രമണം ഒരുപക്ഷെ വെട്ടുകൊണ്ടോ അതല്ലെങ്കിൽ തലയ്ക്ക് അടിയേറ്റോ ആണ് പരിക്കേറ്റിരിക്കുന്നത് എന്നാണ് Police ലഭി Police നമുക്ക് നൽകുന്ന വിവരം. ഏതായാലും ഈ കാര്യങ്ങളിലൊക്കെ കൂടുതൽ വിവരങ്ങൾ വരേണ്ടതുണ്ട്. നിലവിൽ നമ്മൾ Police ഓഫീസർമാരെ തന്നെ വിളിക്കുമ്പോൾ അവരെല്ലാം ഒരു പരിഭ്രാന്തരായ അവസ്ഥയാണ്. കാരണം അപ്രതീക്ഷിതമായ ഒരു വിവരമാണ് അവരുടെ മുന്നിലേക്ക് എത്തുന്നത്. വെഞ്ഞാറമൂട് Police സ്റ്റേഷനിലെ എസ് എച്ച് ഒ തന്നെ ഉടൻ തന്നെ ആറ്റിങ്ങൽ ഡിവൈഎസ്പിയെ വിളിച്ചു വരുത്തുകയായിരുന്നു ഈ യുവാവിന്റെ വെളിപ്പെടുത്തൽ കേട്ടിട്ട്. അപ്പോൾ ആ ആറ്റിങ്ങൽ ഡിവൈഎസ്പി കൂടി വന്ന് ഈ യുവാവിന്റെ മൊഴി എടുത്തതോടുകൂടിയാണ് കൂടുതൽ പരിഭ്രാന്തരായത്. അപ്പോൾ തന്നെ ഇയാൾ പറഞ്ഞ സ്ഥലങ്ങളിലേക്കൊക്കെ Police ഇനെ, ഇത് പല Police സ്റ്റേഷൻ അതിർത്തിയാണ്. വെഞ്ഞാറമൂട് Police സ്റ്റേഷന്റെ അതിർത്തിയുണ്ട്, നെടുമങ്ങാട് Police സ്റ്റേഷന്റെ അതിർത്തിയുണ്ട്, പാങ്ങോട് കല്ലറ Police സ്റ്റേഷന്റെ അതിർത്തിയുണ്ട്. അപ്പോൾ മൂന്ന് നാല് Police സ്റ്റേഷന്റെ അതിർത്തികളിലാണ് ഈ സംഭവങ്ങൾ നടന്നിരിക്കുന്നത്. അവിടെയെല്ലാം Police ഇപ്പോൾ എത്തി പരിശോധന നടത്തുകയാണ്. ഏതാണ്ട് അഞ്ചു പേരുടെ മരണം സ്ഥിരീകരിക്കുക അനൗദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. മൂന്ന് പേരുടെ മരണം ഏതാണ്ട് Police സ്ഥിരീകരിക്കുന്നു. ആറു പേരെ കൊന്നെന്നാണ് യുവാവിന്റെ വെളിപ്പെടുത്തൽ. ഇതിൽ അഞ്ചു പേരും സ്വന്തം കുടുംബത്തിൽപ്പെട്ട രക്തബന്ധമുള്ള ആൾക്കാരാണ്. ഒരാൾ ആക്രമിക്കപ്പെട്ട ഒരാൾ ഈ യുവാ യുവാവിന്റെ പെൺസുഹൃത്തുമാണ്.
യുവാവിന്റെ പെൺ സുഹൃത്തുമാണ്. വളരെ ഭീകരമായ ഭീതിതമായ വിവരങ്ങളാണ് തിരുവനന്തപുരത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. നാടിനെ ഞെട്ടിക്കുന്ന കൊലപാതകം. ആറു പേരെ ഒരു ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ കൊലപ്പെടുത്തിയിരിക്കുന്നു. കൊലപ്പെടുത്തിയതിനു ശേഷം വെഞ്ഞാറമൂട് Police സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. മുത്തശ്ശി, മാതാവ്, സഹോദരി, പെൺസുഹൃത്ത് അടക്കം ഏറ്റവും അടുത്ത രക്തബന്ധമുള്ളവരെയും പെൺസുഹൃത്തിനെയും കൊലപ്പെടുത്തി ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ വെഞ്ഞാറമൂട് Police സ്റ്റേഷനിൽ എത്തിയിരിക്കുന്നുവെന്ന സ്തോഭജനകമായ വാർത്തയാണ് ഈ രാത്രി ദൗർഭാഗ്യകരമായി പ്രേക്ഷകരെ അറിയിക്കേണ്ടി വരുന്നത്.